അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൽആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. സദഖല്ലാഹുൽ അലിയ്യുൽ അദീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ, മക്കയിൽ നിന്നും മദീനയിലേക്കുള്ള യാത്ര, ഇതിനെ സംബന്ധിച്ചാണ് നമ്മുടെ ചർച്ച. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ 53 വർഷക്കാലം ജീവിച്ചു. നബിയായിക്കൊണ്ട് ജീവിച്ചത് 13 വർഷമാണ്. നബി അല്ലാതെ അൽ അമീനായി ജീവിച്ചത് 40 വർഷമാണ്. നബിയായതിന് ശേഷം അവിടുന്ന് ഒരുപാട് പ്രയാസങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും സാക്ഷിയാവേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം ഇലാഹി ചിന്തയിൽ തൗഹീദ് സ്വീകരിച്ചുകൊണ്ടുള്ള ആ ഒരു ജീവിതത്തിനാണ് പ്രയാസങ്ങളുള്ളത്, പരീക്ഷണങ്ങളുള്ളത്. മഹാനായ സയ്യിദ്ന ഇബ്രാഹിം അലൈഹിസ്സലാം ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വിധേയനായ മഹാനായ പ്രവാചകനാണ് അലൈഹിസ്സലാത്തു വസ്സലാം. അതിൻ്റെ കാരണം അദ്ദേഹം കറകളഞ്ഞ ഒരു തൗഹീദ് വിശ്വാസിയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പരീക്ഷണങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പം നല്ല ആളുകൾക്ക് ഈ ഭൂമി ലോകത്ത് ജീവിക്കാൻ പ്രയാസങ്ങൾ തരണം ചെയ്യേണ്ടി വരും. അതിനുള്ള ഉത്തമമായ മാതൃകയാണ് പ്രവാചകന്മാർ.
പ്രവാചകന്മാർ ഒരിക്കലും നമ്മളെപ്പോലെയല്ല, അവർ അസാധാരണ മനുഷ്യരാണ്. നമ്മളാണെങ്കിൽ സാധാരണ മനുഷ്യരാണ്. ഇതാണ് വ്യത്യാസം. അപ്പം അസാധാരണ മനുഷ്യന്മാരാണ് പ്രവാചകന്മാർ. അപ്പം അവർക്ക് പല പ്രയാസങ്ങളും ഈ ഭൂമി ലോകത്ത് നേരിടേണ്ടതുണ്ട്. അങ്ങനെയാണ് അവർക്ക് നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ അവിടെ വിജയം കൈവരിക്കാൻ സാധിക്കുന്നത്. നുബുവത്ത് ലഭിച്ചു. തുടക്കത്തിൽ 3 വർഷം രഹസ്യമായി പ്രബോധനം ചെയ്തു. പിന്നീട് പരസ്യപ്രബോധനം ചെയ്തു. ആ സമയത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഫാ കുന്നിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു, അബ്ദുമനാഫിൻ്റെ കുടുംബങ്ങളെ, ഹിഷാമിൻ്റെ കുടുംബങ്ങളെ, ഇങ്ങനെ ഓരോ കുടുംബത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് റസൂൽ കരീം അവിടുന്ന് വിളിച്ചു പറഞ്ഞു. അങ്ങനെ വിളിക്കപ്പെട്ടവരെല്ലാം സഫാ കുന്നിൻ്റെ താഴ്വരയിൽ എത്തി. അപ്പോൾ അവിടുന്ന് ചോദിച്ചു, ഈ കുന്നിൻ്റെ അപ്പുറത്തിലൂടെ, താഴ്വരയിലൂടെ, താഴ്ഭാഗത്തിലൂടെ ഒരു അക്രമി സംഘം നിങ്ങളെ ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കുമോ? അപ്പ പറഞ്ഞു, അതെ, ഞങ്ങൾ സ്വീകരിക്കും. കാരണം ഇന്നേ വരെ നീ ഞങ്ങളോട് കളവ് പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു, അള്ളാഹു ഏകനാകുന്നു, അവന് പങ്കുകാരില്ല, ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. ഇങ്ങനെയുള്ള തൗഹീദിൻ്റെ വിഷയങ്ങൾ പറഞ്ഞപ്പോൾ അവർക്കത് പറ്റിയില്ല. ഉടനെ അബൂലഹബ് പറഞ്ഞു, തബ്ബല്ലക്കയാ മുഹമ്മദ്, അല്ലേ, അങ്ങനെയാ പറഞ്ഞത്, നിനക്ക് നാശമുണ്ട് മുഹമ്മദേ എന്നാണ് അവിടുന്ന് പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേട്ടപ്പോൾ അല്ലാഹു തആല പറഞ്ഞു, തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്ബ് എന്നുള്ള സൂറത്ത് അവിടെ ഇറങ്ങാൻ കാരണമായി. അപ്പോൾ ഏതായാലും തൗഹീദിൻ്റെ വിഷയങ്ങൾ പറഞ്ഞപ്പോൾ തൗഹീദ് പ്രകാശമാണ്, ഷിർക്ക് ഇരുളാണ്.
അതുകൊണ്ട് ആ ഇരുളിൽ നിന്ന്, ആ ഇരുട്ടിൽ നിന്ന് തൗഹീദിൻ്റെ വിശ്വാസധാരയിലേക്കാണല്ലോ നാം പോകേണ്ടത്. അപ്പോൾ തൗഹീദ് വരുന്നതിന് മുമ്പ് ആ മക്കയിൽ ഉണ്ടായിരുന്നത് ഇരുണ്ട യുഗം അല്ലേ, ഡാർക്ക് ഏജ് എന്ന് പറയുന്ന ആ ഇരുണ്ട യുഗമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ആ ഇരുണ്ട യുഗത്തിൽ നിന്നും വെളിച്ചം വീശുന്ന ആദർശമാണ് റസൂൽ കരീമിൻ്റേത്. അപ്പം ഈ വെളിച്ചത്തിലേക്കാണ്, ഈ പ്രകാശ ദീപത്തിലേക്കാണ് ആ ഇരുട്ടിൽ തപ്പുന്ന, എങ്ങനെ വിശ്വാസപരമായി ഇരുട്ടിൽ തപ്പുന്നവരെ കൈപിടിക്കാൻ വേണ്ടി നിന്നത്. അപ്പം അവർ പറഞ്ഞു, ഈ ഒരു കാര്യം മാത്രം ഞങ്ങളോട് നീ പറയരുത്. നിനക്ക് പണക്കാരനാവണോ, ഞങ്ങൾ ആക്കിത്തരാം. നീ പറയുന്ന പെൺകുട്ടികളെ ഞങ്ങൾ കല്യാണം കഴിപ്പിച്ചു തരാം. നിനക്ക് അധികാരം വേണോ, അതും ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി അവിടുന്ന് പറഞ്ഞു, എൻ്റെ വലത് കൈയിൽ സൂര്യനെയും ഇടത് കൈയിൽ ചന്ദ്രനെയും വെച്ചു തന്നാൽ പോലും ഞാൻ ഈ തീരുമാനത്തിൽ നിന്ന് പിന്തിരിയാൻ ഒരുക്കമില്ല. ഇതാണ് ആ ഉറച്ച നിലപാട്, തൗഹീദിൻ്റെ ഉറച്ച നിലപാട്. അപ്പോൾ ഈ ഉറച്ച നിലപാടിലേക്കാണ് നാം മാറേണ്ടത്. അല്ല പറഞ്ഞു, വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊലാ. ഈ ദുനിയാവിനേക്കാളും നല്ലത് ആഖിറമാണ്. ആഖിറത്തിന് വേണ്ടിയാണ് നാം പണിയെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വിഷയമാണ് റസൂൽ കരീമിൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ ഈ ഹിജ്റയിലൂടെ നാം നോക്കിക്കാണേണ്ടത്. ദുനിയാവിനേക്കാളും ഈ ലോകത്തിനേക്കാളും ശ്രേഷ്ഠത ആഖിറത്തിലേക്കാണ്. അതേപോലെ തന്നെ അചഞ്ചലമായ തൗഹീദി ആദർശത്തിലേക്കാണ് നാം പോകേണ്ടത്. ഇതേപോലെ പല വിഷയങ്ങളും നമ്മുടെ മുൻ ക്ലാസ്സുകളിലൂടെ നാം കേട്ടതാണ്. അതെല്ലാം നാം പകർത്തിയെടുക്കുക. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അപ്പോൾ ആഖിറത്തിന് വേണ്ടി പണിയെടുക്കണം. ദുനിയാവിൽ വെച്ചുകൊണ്ട് നാം എന്ത് ചെയ്യുന്നുവെങ്കിലും ഇത് മുഴുവനും എനിക്ക് നാളെ ആഖിറത്തിലേക്കുള്ളതാണ്, ഞാൻ നാളെ കിടക്കുന്ന ഖബറിലേക്കുള്ളതാണ്. ഈ ചിന്താഗതിയാണ് നമുക്ക് വേണ്ടത്. എന്തും അങ്ങനെ തന്നെ.
നമ്മുടെ ആയുസ്, ഈ ആയുസ് അല്ലാഹു തആല നൽകിയത് നമ്മുടെ ദൃഷ്ടിയിൽ കുറവാണെങ്കിലും അധികമാണെങ്കിലും നമുക്ക് കിട്ടിയ ആയുസ് വെച്ചുകൊണ്ട് നാം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി ജീവിക്കണം. അതിൽ മുഖ്യമാണ് തൗഹീദ് വിഷയം. അത് അചഞ്ചലമാണ്, ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാൻ പറ്റാത്തൊരു കാര്യമാണ് തൗഹീദിൻ്റെ വിഷയം. അതുകൊണ്ടാണ് റസൂൽ കരീം അവിടുന്ന് പറഞ്ഞത്, വലതു കൈയിൽ സൂര്യനെയും ഇടതു കൈയിൽ ചന്ദ്രനെയും വെച്ച് തന്നാൽ പോലും ഈ അവസ്ഥയിൽ നിന്ന് എനിക്ക് മാറാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് നമ്മളും അതേപോലെ തന്നെയാണ് ചിന്തിക്കേണ്ടത്. നമ്മുടെ ആയുസ് ഏതുപോലെയാണ്? ഐസ് പോലെയാണ് എന്നാണ്. എന്താ ഐസിൻ്റെ പ്രത്യേകത? അതവിടെ വെറുതെ ഇരുന്നാലും കുറച്ച് സമയങ്ങൾ കഴിയുമ്പോൾ അത് താനേ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളമായി മാറും, പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. എന്നതുപോലെ നമ്മുടെ ആയുസ് നാം നല്ല കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കുമ്പോൾ നമ്മുടെ ആയുസ് അതൊരു ഗുണത്തിന് വേണ്ടിയാവുന്നു. അതേപോലെ ഐസിൻ്റെ കാര്യം ചിന്തിച്ച് നോക്ക്. ഈ ഐസ് കൊണ്ട് മറ്റുള്ളവർക്ക് കച്ചവടം ചെയ്യുമ്പോൾ അതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് കുടുംബം പോറ്റാൻ പറ്റുന്നു. അപ്പോൾ അതൊരു ഗുണത്തിലായി മാറുന്നു. ഇതേപോലത്തെ നമ്മുടെ ആയുസ് കൊണ്ട് നാം വെറുതെ ഒരു നന്മയും ചെയ്തിട്ടില്ലെങ്കിൽ വയസ്സെങ്ങനെ കൂടിക്കൂടി വരും, അവസാനം മരണപ്പെട്ടു പോകും, ഒരു കാര്യം ഉണ്ടാവില്ല. എന്നതുപോലെ ഐസും നാം ഒരു ഉപയോഗത്തിനും ഏർപ്പെടുത്താതെ വരുമ്പോൾ അത് കുറച്ചു നേരം അങ്ങ് നിൽക്കും, പിന്നീടത് ഒരു വെള്ളമായിട്ട് മാറും, തന്നെ അലിഞ്ഞു പോകും, പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആയുസ് നാം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുക, പ്രത്യേകിച്ച് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി ചെലവഴിക്കുക. ഇതാണ് ഹിജ്റയുടെ മൂന്നാമത്തെ ക്ലാസ്സിൽ നമുക്ക് നൽകാനുള്ള സന്ദേശം. ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള ക്ലാസ്സുകളിൽ നാം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കേൾക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.